Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to your channel. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഓർക്കിഡ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മളിപ്പോ കുറെ നാളല്ലേ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്, കഴിഞ്ഞ ഒരാഴ്ച കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. ഇൻഷാല്ല ഇനി നമുക്ക് റെഗുലർ ആയിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ ഒരു ഓർക്കിഡ്സിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ ചാനലിൽ ഇതുവരെ ഓർക്കിഡ്സിനെ പറ്റിയിട്ട് ഒരു വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. എന്താന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഓർക്കിഡ്സിന്റെ നല്ലൊരു കളക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആകെ അഞ്ചാറ് വെറൈറ്റി ഗ്രൗണ്ട് orchids മാത്രമേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഈ അടുത്ത് ഞാൻ കോട്ടയത്ത് എൻ്റെ വീട്ടിൽ പോയിട്ട് വരുന്ന വഴിക്ക് നഴ്സറികളിലൊക്കെ ഒരുപാട് വെറൈറ്റി orchids ഒക്കെ സെയിലിന് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇറങ്ങി ചോദിച്ചപ്പോഴത്തേന് എല്ലാ നഴ്സറികളിലും നല്ല റേറ്റ് ആണ് ഓർക്കിഡ്സിനൊക്കെ അവർ പറയുന്നത്. ഡെൻഡ്രോബിയത്തിനൊക്കെ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് തൊട്ടായിരുന്നു സ്റ്റാർട്ടിങ്. അതുപോലെ തന്നെ ഫെലനോപ്സിസ് ഒക്കെ സെവൻ ഫിഫ്റ്റി റുപ്പീസ് തൊട്ടായിരുന്നു തുടങ്ങുന്നത്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നും അധികം orchids ഒന്നും വാങ്ങിയിരുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് ഹസ്ബൻഡിന്റെ ഒരു ഫ്രണ്ട് വഴി കൊടുങ്ങല്ലൂർ ഒരു വീട്ടിൽ orchids ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് നല്ല റേറ്റ് കുറവാന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡ് ഒരു ദിവസം അവിടെ പോയിട്ട് കുറച്ച് orchids ഒക്കെ വാങ്ങി വന്നു. അപ്പൊ അവിടുത്തെ ഉള്ള ഓർക്കിഡ്സിന്റെ വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റി orchids ഒക്കെ അവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. മാത്രമല്ല അവർക്ക് ഓൺലൈൻ സെയിലും ഉണ്ട്. അപ്പൊ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ആയിട്ട് കുറച്ച് അവിടെയുള്ള ഓർക്കിഡ്സിന്റെ കുറച്ച് പിക്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. orchids മാത്രമല്ല കേട്ടോ, ഹോയ പ്ലാന്റ്സ് ഒക്കെ അവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ആവശ്യം എന്ന് വെച്ചാൽ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിൽ ചോദിച്ചാൽ അവർ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ ആദ്യം തന്നെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് അവരുടെ ഓർക്കിഡ്സിന്റെ ഒരു ചെറിയ കളക്ഷൻ ആണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓരോന്നിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ കാണുന്നൊക്കെ ഡെൻഡ്രോബിയത്തിന്റെ കുറച്ച് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് കേട്ടോ. എഴുപത്തഞ്ച് രൂപ മുതൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരെ റേഞ്ചിലുള്ള ഡെൻഡ്രോബിയം orchids നമുക്കിവിടെ അവൈലബിൾ ആണ്. എഴുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ലഭിക്കുന്നത് കിക്കീസ് ആണ്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ലഭിക്കുന്നത് നല്ല ഫ്ലവേഴ്സ് ഒക്കെയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ കാണുന്ന ഒരു ഹോയ പ്ലാന്റ് ആണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണല്ലോ ഹോയ പ്ലാന്റ്. അത് നമുക്ക് ഇവിടുന്ന് നൂറ് രൂപ മുതൽ അവൈലബിൾ ആണ്. നൂറ് രൂപ മുതൽ നാനൂറ്റി അമ്പത് രൂപ വരെയുള്ള ഹോയ പ്ലാന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. നല്ല ഫ്ലവർ ചെയ്ത പ്ലാന്റ്സ് ഒക്കെയാണ്. ഇപ്പൊ ഫ്ലവർ ചെയ്ത പ്ലാന്റ്സ് ഒക്കെ കുറെ സെയിലായി പോയി. അടുത്ത ദിവസം തന്നെ വരുന്നാണ് അവർ പറഞ്ഞത്. സാധാരണയായിട്ട് നമ്മൾ ഡെൻഡ്രോബിയം orchids ഒക്കെ ഫ്ലവർ ഉള്ള ഒരെണ്ണം വാങ്ങണമെങ്കിൽ നഴ്സറികളിലൊക്കെ four fifty to five hundred ആണ് റേഞ്ച് വരുന്നത്. അതാണ് നമുക്കിവിടെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ലഭിക്കുന്നത്. നഴ്സറികളിൽ നിന്നൊക്കെ ഇവിടെ നിന്ന് പ്ലാന്റ്സ് എടുത്തുകൊണ്ട് പോവാറുണ്ട് കേട്ടോ.
നമുക്ക് ഈ ഡെൻഡ്രോബിയത്തിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് അതിൻ്റെ ഷൂട്ടിൻ്റെ ഇതനുസരിച്ചാണ് കേട്ടോ. ഷൂട്ടിൻ്റെ വലിപ്പം കൂടുന്തോറും അതിൻ്റെ റേറ്റും കൂടി വരും. ഇതും ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. താഴോട്ടാണ് ഇത് വളരുന്നത്. ഇതിൻ്റെ പേര് ഡെൻഡ്രോബിയം അഫൈലം എന്നാണ്. ഇനി നമുക്ക് കുറച്ച് ഫെലനോപ്സിസ് ഓർക്കിഡ്സിൻ്റെ വെറൈറ്റീസ് നോക്കാം. ഫൈവ് ഫിഫ്റ്റി മുതൽ സിക്സ് ഫിഫ്റ്റി വരെയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. ഫ്ലവർ ചെയ്ത പ്ലാന്റ്സിൻ്റെ റേറ്റ് ആണ് കേട്ടോ ഞാനീ പറഞ്ഞത്. തായ്ലൻഡ് വെറൈറ്റീസിനാണ് സിക്സ് ഫിഫ്റ്റി വരുന്നത്. സാധാരണ ഹൈബ്രിഡ് വെറൈറ്റീസിന് ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. നല്ല ഫ്ലവർ ചെയ്ത പ്ലാന്റ്സ് ആണ് കേട്ടോ. സാധാരണ നമ്മളിത് നഴ്സറിയിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ ഫെലനോപ്സിസ് ഓർക്കിഡ്സിന് ഒരു seven fifty to nine fifty ആണ് റേഞ്ച് വരുന്നത്. ഞാൻ കുറച്ച് ഫെലനോപ്സിസ് orchids വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വാങ്ങിയ പ്ലാന്റ്സ് ഒക്കെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ഒരുപാട് വെറൈറ്റിയിലുള്ള ഹോയ പ്ലാന്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്ന ഹേർട്ട് ഷേപ്പ് ലീഫുള്ള ഹോയ പ്ലാന്റ്സിനൊക്കെ എല്ലായിടും നല്ല റേറ്റ് ആണ് പറയാറുള്ളത്. പക്ഷേ ഇവിടെ അതിന് ത്രീ ഫിഫ്റ്റി റുപ്പീസ് ഉണ്ടായിരുന്നുള്ളൂ. ഫ്ലവേഴ്സുള്ള ഹോയ പ്ലാന്റ്സ് ഒക്കെ പെട്ടെന്ന് തന്നെ സെയിലായി പോയി കേട്ടോ. ഇവിടെ റേറ്റ് കുറവായതുകൊണ്ട് തന്നെ വരുമ്പോൾ തന്നെ എല്ലാം സെയിലായി പോകാറുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സ് ഉള്ള orchids ഒക്കെ കാണാം. ഓർക്കിഡ്സും ഹോയ പ്ലാന്റ്സും ഒക്കെ ഫ്ലവേഴ്സ് ഉള്ളതൊക്കെ വന്നാൽ അപ്പം തന്നെ സെയിലായി പോകാറാണ്. കാരണം നഴ്സറിയിൽ നിന്നൊക്കെ ഇവിടുന്ന് പ്ലാന്റ്സ് എടുക്കാൻ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലവേഴ്സ് ഉള്ളതൊക്കെ പെട്ടെന്ന് തന്നെ സെയിലായി പോവും. അപ്പം ഞാൻ കാണിക്കുന്ന ഫ്ലവേഴ്സിന് നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെങ്കിലും വേണമെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അവൈലബിലിറ്റി അനുസരിച്ച് എത്തിച്ചു തരുന്നതായിരിക്കും. ഇപ്പം ഞാൻ കാണിക്കുന്നതൊക്കെ അവിടെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ ഫോട്ടോസാണ്. ഓർക്കിഡ്സിൻ്റെ മാത്രമല്ല, കുറച്ച് ഹോയ പ്ലാന്റ്സിൻ്റെയും ഹോയ പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സിൻ്റെയും ഒക്കെ ഫോട്ടോസും ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അവൈലബിലിറ്റി അനുസരിച്ച് എത്തിച്ചു തരാൻ ശ്രമിക്കുന്നതായിരിക്കും.
ഇതൊക്കെ അവിടുന്ന് വാങ്ങിയ കുറച്ച് orchids ആണ് കേട്ടോ. കുറച്ച് ഫെലോനോപ്സിസും കുറച്ച് ഡെൻഡ്രോബിയവും രണ്ട് മൂന്ന് ഹോയ പ്ലാന്റും ആണ് അവിടുന്ന് വാങ്ങിയത്. നല്ല വിലക്കുറവുണ്ടായിരുന്നു അവിടെ. അത് മാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അറേഞ്ച് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ ഒന്നും കൂടെ. ഇത് കൂടാണ്ട് രണ്ട് മൂന്ന് ഡെൻഡ്രോബിയം ഓർക്കിഡ്സും വാങ്ങിയിട്ടുണ്ടായിരുന്നു വേറൊരു നഴ്സറിയിൽ നിന്ന് ഇതിനു മുമ്പ്. അപ്പോൾ അതൊക്കെ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ചാനൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് ഇൻഷാല്ലാ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.